ഇന്ത്യ മാപ്പ് പറയില്ല. നാണം കെട്ട് രാജ്യദ്രോഹികളും കേരളത്തിലെ മാധ്യമങ്ങളും. കഴിഞ്ഞ മെയ് 28-ന് ഗ്യാൻവ്യാപി സംഭവത്തെക്കുറിച്ച് നടന്ന ടൈംസ് now ടെലിവിഷന്റെ ചർച്ചയിൽ ഇസ്ലാമിക മതഗ്രന്ഥത്തിലുള്ള ചില കഥാപാത്രങ്ങളും കാര്യങ്ങളുമൊക്കെ പരിഹാസ കഥാപാത്രങ്ങളാണെന്ന് BJP വക്താവ് Nupur Sharma പറഞ്ഞതിൽ നിന്നാണ് വിവാദങ്ങളുടെ തുടക്കം. ഈ ചർച്ചയിൽ ഇസ്ലാമിന്റെ മതഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി മുഹമ്മദ് നബിയെക്കുറിച്ച് നുപൂർ പറഞ്ഞ ചില കാര്യങ്ങൾ അപ്രിയമായി തോന്നിയവർ അതിനെ പ്രവാചക നിന്ദയായി വ്യാഖ്യാനിക്കുകയും അവർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയും അതേ തുടർന്ന് പോലീസ് 153A, 153B, 295A വകുപ്പുകളൊക്കെ ചുമത്തി നുപൂറിനെതിരെ മതനിന്ദാ കുറ്റത്തിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ വിവാദ പ്രസ്താവന പിൻവലിച്ച് നുപൂർ ഖേദപ്രകടനവും നടത്തി. BJP Nupur ശർമ്മയെ സസ്പെൻഡ് ചെയ്തു. സ്വാഭാവികമായി ഈ പ്രശ്നങ്ങൾ അവിടെ പര്യവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ മതേതര ഇന്ത്യയുടെ സിവിൽ നിയമങ്ങൾക്ക് അപ്പുറത്ത് മതപ്രത്യയശാസ്ത്രങ്ങൾക്ക് മാത്രം അമിതമായി പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഇന്ത്യയിലെ ഇസ്ലാമിസ്റ്റുകൾ ഇവിടെ ആഭ്യന്തര കലാപത്തിന് അരങ്ങൊരുക്കിയത്. അറബ് രാജ്യങ്ങളിൽ നുപൂറിന്റെ ഈ വീഡിയോ പ്രവാചക നിന്ദ എന്ന പേരിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. അതിന് ചുക്കാൻ പിടിച്ചത് ഇന്ത്യയിൽ നിന്നുള്ളവരും. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ ശക്തമായ കലാപങ്ങളും പ്രതിഷേധങ്ങളും അഴിച്ചുവിട്ട ഇസ്ലാമിസ്റ്റുകൾ അവിടെ 20 പോലീസുകാരടക്കം 40ഓളം പേരെ ആക്രമിച്ചു. ഇന്ത്യക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കാവുന്ന ഈ പ്രശ്നങ്ങളിലേക്ക് തീവ്രവാദികൾ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയെ കൊണ്ടുവന്നു. നാനാത്വത്തിൽ ഏകത്വമെന്ന ആപ്തവാക്യത്തെ അനർത്ഥമാക്കുന്ന വിധത്തിൽ ജീവിച്ച് ലോകത്തിനു മുമ്പിൽ മാനവികതയുടെ ശ്രേഷ്ഠതയെ കാട്ടിക്കൊടുത്ത ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളിൽ വിള്ളൽ വീഴ്ത്തുകയാണ് അവരുടെ ലക്ഷ്യം. അവരാണ് ഇന്ത്യ പരസ്യമായി മാപ്പ് പറയണമെന്ന ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഖത്തർ, കുവൈറ്റ്, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യൻ സ്ഥാനപതികളെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിക്കുകയും ഇന്ത്യ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയിലെ ഇസ്ലാം തീവ്ര സംഘടനകളും അവരുടെ അച്ചാരം പറ്റുന്ന ചില രാഷ്ട്രീയക്കാരും മാത്രം അവരോട് ചേർന്ന് പറയുന്നു ഇന്ത്യ മാപ്പ് പറയണം ഈ വിഷയത്തിലെന്ന്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറം മതമൗലികവാദികളോട് ചേരാത്ത നിഷ്പക്ഷ ജനം ഒരേ വികാരത്തോടെ ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് പറയുന്നു ഇന്ത്യ മാപ്പ് പറയരുതെന്ന്. പ്രതിപക്ഷ പാർട്ടികളിൽ ഭൂരിപക്ഷത്തിനും അതേ അഭിപ്രായം തന്നെ. അതെ, അത് തന്നെയാണ് രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും ഏറ്റുപറയേണ്ടത്. പക്ഷേ മുഴുത്ത മതഭ്രാന്തും തലയിൽ പേറി നടക്കുന്ന രാജ്യദ്രോഹികൾക്ക് അത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. അവർക്ക് മാത്രമല്ല, കേരളത്തിലുള്ള ഏതാനും മുഖ്യധാര മാധ്യമങ്ങൾക്കും.
നുപൂറിൻ്റേത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അതിൽ ഇന്ത്യ ഗവൺമെന്റിനോ ഭരണകൂടത്തിനോ യാതൊരു പങ്കുമില്ലെന്നും ഇക്കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടും അസ്വസ്ഥത മാറാത്തവർ ഇന്ത്യ വിരുദ്ധ പ്രചരണവുമായി ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ എന്ന 57 അറബ് രാജ്യങ്ങൾ അംഗമായ സമിതി ഇന്ത്യക്കെതിരെ ശക്തമായ പ്രചരണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. മലയാളത്തിലെ ചില പത്രങ്ങൾക്കും ചില മുഖ്യധാര ചാനലുകൾക്കും ഇന്ത്യ മാപ്പ് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് തോന്നുന്നു. ഇന്ത്യ അറബ് രാഷ്ട്രങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തുമെന്നും മാപ്പ് പറയുമെന്നും എന്നൊക്കെ അവർ ധരിച്ചു വെച്ചായെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായി കാണാത്തതിൽ അവർ ഏറെ അസ്വസ്ഥരാണ്. ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ ഓരോ ഭാരതീയനും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി പറഞ്ഞത്. ഒത്തിരിയൊന്നും ഇന്ത്യയുടെ നേരെ സംസാരിച്ചുകൊണ്ട് ഒരുത്തനും വരേണ്ട എന്നും മാപ്പ് പോയിട്ട് പരസ്യമായ ഒരു ഖേദപ്രകടനം പോലും ഇക്കാര്യത്തിലില്ല എന്നും അരിന്ദം ബാഗ്ചി തുറന്നടിച്ചു. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരുത്തനും ഇന്ത്യക്കാർക്ക് ക്ലാസ് എടുക്കേണ്ട എന്നും നിങ്ങളുടെയൊക്കെ ഉള്ളിരിപ്പ് എന്താണെന്ന് ഇന്ത്യക്ക് നന്നായിട്ടറിയാമെന്നും ശക്തമായി തന്നെ ഇന്ത്യ മാപ്പ് പറയൽ വാദികളോട് വ്യക്തമാക്കി കഴിഞ്ഞു. ചിലരുടെ വാക്ക് കേട്ട് ഇന്ത്യയുടെ നേരെ മെക്കിട്ട് കയറാമെന്ന് ആരും കരുതേണ്ട എന്നായിരുന്നു OICക്കുള്ള ഇന്ത്യയുടെ മറുപടി. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തിയതിന് OICയെ ഇന്ത്യ വിമർശിക്കുകയും ചെയ്തു. OICയിൽ അംഗത്വമുള്ള ഏത് രാജ്യത്തെ തട്ടിച്ചു നോക്കിയാലും ഉയർന്നു തന്നെ നിൽക്കുന്ന ഭരണഘടനയും നിയമവാഴ്ചയുമുള്ള രാജ്യം തന്നെയാണ് ഇന്ത്യ. മതേതരത്വത്തിന്റെ മധുരമായ ദർശനമാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ മുഖമുദ്ര. ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ നിന്ന് ചിന്തിച്ചാൽ Nupur Sharma യ്ക്ക് മുമ്പേ പല muslim നേതാക്കൾക്കെതിരെയും ഇവിടെ കലാപങ്ങൾ ഉണ്ടാകേണ്ടിയിരുന്നു. ക്രിസ്തു പഴിച്ചുപറ്റവനാണെന്ന് പ്രസംഗിച്ച് ഇസ്ലാം പണ്ഡിതൻ കേരളത്തിൽ നിന്നും ഒരു പ്രശ്നവുമില്ലാതെ സുഖമായി ജീവിക്കുന്നു. രാജ്യത്ത് സിവിൽ നിയമങ്ങളില്ലാതെ മതവും മതഗ്രന്ഥവും പൊക്കിപ്പിടിച്ച് ജീവിക്കുന്ന ഇസ്ലാം രാജ്യങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലുമാകാത്ത അത്ര ഉയരത്തിലാണ് ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ. അതേപ്പറ്റി ഒന്നും അറിയാതെ OICയിലെ വക്താക്കൾ ഇന്ത്യയുടെ നേരെ വരുന്നത് കാണുമ്പോൾ പരിഹസിക്കാതെ തരമില്ല. ഇന്ത്യൻ പൗരന് ഭരണഘടന നൽകുന്ന പരിരക്ഷയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അവന് ഉറച്ച ബോധ്യമുള്ള ഏത് കാര്യവും തുറന്നു പറയാം, ഉറക്കെ ഉറക്കെ പറയാം. അതിന് തെളിവുകളും സാക്ഷികളും ഒന്നും വേണ്ട. പറയുന്ന കാര്യത്തെക്കുറിച്ച് ഉത്തമമായ ബോധ്യം മാത്രം മതി. എന്നിരുന്നിട്ടും ഇസ്ലാമിലെ ആധികാരിക ഹദീസിൽ കാണുന്ന ഒരു സത്യം എതിർഭാഗത്തുണ്ടായിരുന്ന വ്യക്തിയുടെ മതനിന്ദ മൂലം നിയന്ത്രണം നഷ്ടപ്പെട്ട് വിളിച്ചു പറഞ്ഞതിന് നുപൂറിനെതിരെ ഇന്ത്യയുടെ ക്രമസമാധാനമനുസരിച്ച് കേസെടുത്തു. അതാണ് ഇന്ത്യ. പക്ഷേ അപ്പോഴും ഒരു സംശയം ഗുരുതരമായി മുഴച്ചു നിൽക്കുന്നു. പുസ്തകത്താളിലിരിക്കുമ്പോൾ വിശുദ്ധമായി ഒരു വിഭാഗം കരുതുന്ന ചരിത്രം മറ്റൊരുവൻ അതേ പുസ്തകത്താളുകൾ വായിച്ച് പരസ്യമായി ഉദ്ധരിക്കുമ്പോൾ പരിഹാസവും നിന്ദയുമാകുന്നത് എങ്ങനെ?